Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഞങ്ങളുടെ അമ്മച്ചീനെ പരിചയപ്പെടുത്താം. അപ്പോൾ അമ്മച്ചിയുടെ ചെറിയ റെസിപ്പികളും പഴയ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
തോമ്ര കുടുംബത്തിലെ മകളും പോത്താനിക്കാട് മുണ്ടയ്ക്കൽ ഫാമിലിയുടെ മരുമകളുമാണ്. ഞാനുമായിട്ടുള്ള റിലേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഏക നാത്തൂൻ്റെ അമ്മയാണ്. തൊണ്ണൂറ്റി നാലാമത്തെ വയസ്സിലും നല്ല പ്രസരിപ്പോട് കൂടിയിട്ട് നമ്മളോടൊക്കെ കൂടി ജോയിൻ ചെയ്യണ ഒരു അമ്മച്ചി ദീർഘായുസോടു കൂടി ഇനി ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പണ്ട് കാലത്തൊക്കെ ദാഹം ശമിപ്പിക്കാനായിട്ട് എങ്ങനെ വെള്ളം ഉണ്ടാക്കിയിരുന്നതെന്നാണ് അമ്മച്ചി ഇപ്പം നമ്മളോട് പറയണത്.
കഞ്ഞോളത്തിൽ നല്ലപോലെ വെള്ളം കൂട്ടും.
ആ.
അപ്പം വെള്ളം നല്ല നല്ല തെളി വെള്ളം പോലെ ഇരിക്കും.
ആ.
അതിലേക്ക് ഇച്ചിരി ചോറിടും, ഇച്ചിരി ഉപ്പ് ഒഴിക്കും, മൂടി വയ്ക്കും.
ആ. ആ. ആ.
എന്നിട്ട് അത് കുറേശ്ശെ ദാഹം പോലെ ആവശ്യം പോലെ കുറേശ്ശെ കുറേശ്ശെ കുടിക്കും.
ഊറ്റിയെടുത്ത് കുടിക്കും.
ഊറ്റി ഊറ്റിയെടുക്കും, ചോറെടുക്കില്ല.
ആ.
അപ്പം ആ വെള്ളം മാത്രം.
തെളിവെള്ളം മാത്രം.
അപ്പം നല്ല വെള്ളം പോലെ ഇരിക്കും, കഞ്ഞോളം പോലെ ഇരിക്കില്ല.
ആ.
അത് കുടിച്ചാൽ ഒരുവിധം കള്ളും ഒരുവിധം ദാഹവും മാറും.
ആ. ആ. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത്രയും വെള്ളം പിന്നെ ഒഴിക്കും.
ആ, പിന്നെ അങ്ങനെ ആ തീരെ കണ്ട് തീരെ കണ്ട് വെള്ളം ഒഴിച്ച് അങ്ങനെ അങ്ങനെ കുടിക്കുന്ന ഇഷ്ടമുള്ളവർ പിന്നെ പിന്നെയും വെള്ളം ഒഴിച്ചെടുക്കുക.
ആ. ആ, അപ്പോൾ ഉള്ളി നല്ല തണുപ്പുമായിരിക്കും അതിന്, അല്ലേ?
ആ, അതെ. ചിലർ ചിലർ ഒരു ഉള്ളി ചതച്ചിടും. അത് നല്ലൊരു ദാഹത്തിന് നല്ലൊരു ഇതാണത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വേനൽ പറഞ്ഞാൽ ഞങ്ങളൊക്കെ പണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണതാണ്.
ആ ആ.
ആ പോത്താനിക്കാട്ട് ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ഇനി അമ്മച്ചി പറയാൻ പോണത് എന്താണെന്നറിയാമോ? പണ്ട് കാലത്തൊക്കെ ഈ പെണ്ണുങ്ങളുടെ നീണ്ട കാത് കണ്ടിട്ടില്ലേ? കാതിങ്ങനെ നീണ്ട പോലെ, അതെങ്ങനെ ചെയ്യണമെന്നുള്ളതാണ്.
കോലിട്ട് കാത് വലുതാക്കും.
ആ, കുഞ്ഞു കുഞ്ഞു കോലിട്ട്.
ആ ആ എന്നിട്ട് തക്ക പോലത്തെ കമ്മൽ, ഇത്രയുള്ള വലിയ തക്ക പോലെ, കമ്മൽ പോലെയല്ല തക്ക പോലെ ഇരിക്കും.
ആ.
ആ തരം കമ്മലിട്ട് വലുതാക്കിയ കാതാണ് എൻ്റെ കാത്.
ആ, കണ്ട.
ആ,
എന്നിട്ട് അമ്മച്ചി അത് അടപ്പിച്ചില്ല.
എന്നിട്ട് അതിന് ഇത്രയും മുഴുപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ആ എന്നിട്ട് അത് എന്ത് ചെയ്യുന്നു, എൻ്റെ ഇളയ അമ്മ, എൻ്റെ ഇളയ അമ്മയുടെ ഇളയ ആങ്ങള അല്ല ആദ്യത്തെ പെമ്പറന്നോന് മരിച്ചുപോയി.
ആ, അത് കണ്ടോ, കോള് നോക്കിയേ.
എന്നിട്ട് രണ്ടാമത് കല്യാണം മുളന്തുരുത്തിന്ന് കെട്ടിക്കൊണ്ടുവന്നു. അന്നേരം ആ അമ്മായി ഈ കാ ഞാൻ ഇത്രയും മുഴുപ്പുള്ള കമ്മലല്ലേ ഇട്ടുണ്ടാക്കണേ. അപ്പം അമ്മേനെ വഴക്ക് കൂടി അമ്മായിയുടെ അവർക്ക് ഈ കാത് കൊച്ചിൻ്റെ കാത് എന്നെ കാണിച്ചു വെച്ചേക്കണേന്നും പറഞ്ഞ്.
അത് തൂക്കാറില്ല, കുറെ കാലം കഴിയുമ്പോ വലിക്കാൻ വലിച്ചു നീട്ടാനാ.
ആ അതെ, എൻ്റെ പൊന്നു മോരി. എന്നിട്ട് അമ്മായി പറഞ്ഞേ ചുണ്ണാമ്പും കാരവും കൂടെ കുഴക്കണം.
മോമയുടെ കാത് ഇവിടം വരെ ഉണ്ടായില്ലേ?
ഏ കാരവും കൂടെ കുഴക്കണം.
ചുണ്ണാമ്പും കാരവും കൂടി. ആ.
ഈർക്കിളി കുഞ്ഞ് ഈർക്കിളി തൊട്ടേച്ച് ആ തുടയൊക്കെ മാത്രം തേക്കുക.
ആ.
ആ, അപ്പോൾ ആ കാതിങ്ങനെ അങ്ങോട്ട് വീർത്ത് എന്നിട്ട് അത് ചുരുങ്ങി ചുരുങ്ങി എൻ്റെ കാത് ഇത്രയായി വന്ന്.
ആ. അത്.
അരപ്പവൻ്റെ കമ്മലിട്ടുകൊണ്ട് നടന്ന് എൻ്റെ കാതിൽ അരപ്പവൻ്റെ കമ്മൽ ഒരു കാതിൽ, ഒരു പവൻ്റെ കമ്മൽ രണ്ട് കാതിലും, ഏഴ് ഏഴ് കൊമള നടുക്കൊരു ചുവന്ന കല്ല്, ഇത്രേ ഇത്രേ ഉണ്ടായിരുന്നു ആ കമ്മൽ.
രണ്ട് കറിയുണ്ടാവും.
കാത് വലുതാക്കണത് എങ്ങനെയാണെന്നും കാത് ചെറുതാക്കണത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല അമ്മച്ചി. ഇനി അമ്മച്ചിയുടെ കാതിൽ ഇപ്പം നിങ്ങൾ കിടക്കണ കമ്മൽ കണ്ടോ? എഴുപത് എഴുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയണത് കമ്മലിന്. ഇതുവരെ അതിനൊരു കേടോ അല്ലെങ്കിൽ കളർ ഡിമ്മാവുകയോ ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പോഴും പുതു പുത്തനായിട്ട് തന്നെ ഇരിക്കണം അമ്മച്ചി അതുപോലെ അത് സൂക്ഷിക്കണത്. അമ്മച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കാനായിട്ട് നല്ല രസമാണ്, നമുക്ക് നല്ല ഇൻട്രസ്റ്റുമാണ്. അമ്മച്ചിക്ക് നല്ല ഇൻട്രസ്റ്റാണ് നമുക്കെല്ലാ കൂട്ടം പറഞ്ഞു തരാനായിട്ട്. പഴയ കാര്യങ്ങളൊക്കെ ഒരുപാട് അമ്മച്ചിക്ക് അറിയാം. പക്ഷേ എല്ലാം കേട്ടിച്ചിരിക്കാനായിട്ട് എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ രണ്ടെണ്ണത്തിൽ മാത്രമായിട്ട് നിർത്തിയത്. അമ്മച്ചി നല്ലൊരു പാചകക്കാരി കൂടിയാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ, അതായത് വീടുകളിൽ തന്നെയാണല്ലോ ഒരാവശ്യം വരുമ്പോൾ എല്ലാ കൂട്ടമൊക്കെ ചെയ്ത് വെച്ചിരുന്നിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ അമ്മച്ചിയുടെ നേതൃത്വത്തിലാണ് ഈ പാചകങ്ങളൊക്കെ നടന്നിരുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അമ്മച്ചിക്ക് ഒരുപാട് ശിഷ്യകളും കാണുമായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന അമ്മച്ചിയോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അമ്മച്ചിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് bye from Sally's plate.